be in the end i mm -hmm. മരണമിരുകയെ നീട്ടി

Okay, Well honey. 那无人。 はい。 నిష్లంగనా మగనేని నిష్టయోడే వసివనే You. அம்மாதன் வாங்கு கேட்கா ரி போயவனே ஆரு தெய்தொரு പുരത്തരമനടുവിൽ മന്ത്രമോദി കഴിഞ്ഞവളാ എത്ര എത്ര ബഹു മന്ത്രമോദി നാവൊടുങ്ങാത്ത രാവുകളാ തിനി കാത്തി ില്ല സഹി യോധിയന്ത്രം ശ ശരീരം അമ്പര പോരലിനുടലിൽ കണ്ടതില്ല എല്ലൊൻ മകനെ What? <laughs> ഴകിൽ മരണമാലു നീ അണിയുകയോ വിടിനനഞ്ഞൊഴുകുമോ മകളേ അതിമരം നമ്മ പറയുകയായി നെഞ്ചിനുള്ളിലെ പ്രാണനായിരിക്ക െ വംസമറ്റോ ഒരു കുലമായി എന്റെ മരണമിനിയെത്തും നേരം അന്റെ കർമ്മങ്ങളെ ഇടുവാൻ മകനെ വേഗനായകനെ ഇരികെ വരികയൻ മകനെ അത് തല്ലിയം മകൻ നീരൊഴുതി പറയും <laughs> <laughs> <f dragging> ോ ഉലുമി അണിയുമരോ നിഴുകുമാർ മകളെ മതി മതൻ നമ്മ പറ